ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുക, അതുപോലെ എനിക്ക് വേണ്ടത് മാത്രം കുക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നത് വളരെ മടിയുള്ള കാര്യമായിട്ട് എനിക്ക്. ഇന്നാണെങ്കിൽ അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ. മക്കൾ രണ്ടുപേരും ക്ലാസ്സിലേക്ക് പോയി. അതുപോലെ ഏട്ടനാണെങ്കിൽ ഇന്ന് പരിപാടിയുള്ള കാരണം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനും ഉണ്ടാവില്ല. രാവിലെ തന്നെ മോരുകറി വെച്ചിട്ടുണ്ടായിരുന്നു. പപ്പടം കൂടി കാച്ചി ഉച്ചയിലത്തെ പണി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് ദിവസം മുന്നേ ചക്ക ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പഴുത്തെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് വെട്ടി നോക്കി. ഇട്ട് വെച്ച പോലെ തന്നെ എനിക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ട് ചക്കുപ്പേരി വെക്കാന്ന് വിചാരിച്ചു. ചക്ക ചുള പറിക്കലായിട്ടാ പിന്നത്തെ പണി. അങ്ങനെ ആവശ്യത്തിനുള്ള ചക്കയൊക്കെ ചുള പറിച്ചെടുത്തുട്ടാ. ചക്ക പണി കഴിഞ്ഞപ്പോൾ കൈമലൊക്കെ ആകെ മുളഞ്ഞിനതിൻ്റെ പിന്നെ അത് കളയലായിട്ടാ അടുത്ത പണി. പിന്നെ ചക്കയുടെ കുരുവൊക്കെ മാറ്റിയിട്ടാ. അങ്ങനെ കുരുവൊക്കെ മാറ്റിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ചക്ക അരിയാനായിട്ട് എളുപ്പമാണല്ലോ. ചക്ക തിന്ന് നോക്കുമ്പോൾ പുളിയൊന്നും ആയിട്ടില്ല കേട്ടാ. രണ്ട് ദിവസം അതിലിട്ട് വെച്ചിട്ട് അപ്പോൾ ചെറിയ പുളിയൊക്കെ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് വെട്ടിയത് തന്നെ. ഉച്ചയ്ക്ക് എന്തായാലും വേറെ പണികളൊന്നും ചെയ്യേണ്ടെന്ന് വിചാരിച്ച് മടി പിടിച്ചിരുന്നതാണ്. പക്ഷേ ചക്കയമ്മ തൊട്ടപ്പോൾ നല്ല പണി തന്നെ കിട്ടി. അങ്ങനെ ചക്കച്ചോളയുടെ കുരുവൊക്കെ മാറ്റി ചക്കച്ചോള എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ചക്കയൊക്കെ അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൻ്റെ മൂടി തുറന്ന് വെച്ചിട്ട് തന്നെ വേവിക്കാം. ചക്ക പെട്ടെന്ന് വേവും. പഴുത്ത് നിൽക്കുന്ന ഒരു സ്റ്റാർ പുളി ഞാൻ പൊടിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ അരിഞ്ഞിട്ടിട്ട് അതിൽ കുറച്ച് ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ച്. അരിഞ്ഞപ്പോൾ സ്റ്റാർ പോലെ കിടക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മധുരമൊക്കെ ആയിരുന്നു. വീടിൻ്റെ അടുത്ത് മതിലിൻ്റെ അവിടെയായിട്ടാണ് അത് ഉണ്ടായി നിൽക്കുന്നത്. ഒരിക്കലും ഇതുപോലെ ഒരു പച്ച കഴിച്ച് നോക്കിയപ്പോൾ പുളിയായിരുന്നു. ഞാൻ അങ്ങനെ ഒന്നും കഴിക്കാറില്ല. ഇതൊരു കൊതി തോന്നിയപ്പോൾ ഒന്ന് പൊടിച്ചൊന്ന് കഴിച്ച് നോക്കിയതാണ്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോഴേക്കും അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചക്ക വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി കൂട്ടാൻ കാച്ചണം. അതിന് പാത്രം വെച്ച് ചിഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ഇട്ട് കൊടുത്ത് ഉള്ളി മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഉപ്പേരിമുളക് ഇട്ട് കൊടുത്ത് ഒന്നതൊന്ന് നോക്കുമ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ച ചക്കയും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ ചക്കുപ്പേരി റെഡി ആയിട്ടുണ്ട്. പപ്പടം കൂടി കാച്ചാണ്ടായിരുന്നു. അപ്പോൾ വേഗം പപ്പടം കൂടി കാച്ചെടുത്തു. അപ്പോൾ ഇന്ന് ഉച്ചക്കിലേക്ക് മോരുകറി ഉണ്ടായിരുന്നു, പിന്നെ ചക്ക ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പപ്പടം, ഇതൊക്കെയായിരുന്നു കേട്ടോ.